മൈക്കിളാഞ്ചലോ, ലിയോണാർഡോ ഡാവിഞ്ചി എന്നിവരുടെ സമകാലികനായിരുന്ന റാഫേൽ എന്ന പ്രശസ്തനായ ഫ്രഞ്ച് ചിത്രകാരൻ വരച്ച ചിത്രമാണിത്. അതായത് അദ്ദേഹത്തിന്റെ ചിത്രത്തിന്റെ മൊസൈക്ക് പതിപ്പ്. ഇതിന്റെ യഥാർത്ഥ ചിത്രം 1520-ലാണ് പൂർത്തിയാക്കിയത്. ആ ചിത്രം ഇപ്പോൾ വത്തിക്കാൻ മ്യൂസിയത്തിൽ ഭദ്രമായി സൂക്ഷിച്ചിരിക്കുന്നു. ഇതിന് നേരെ എതിർവശത്ത് പോപ്പ് ലിയോ 11-ാമന്റെ സ്മാരകമാണ്. ഏറ്റവും കുറവ് കാലം പോപ്പായിരുന്ന വ്യക്തിയാണ് അദ്ദേഹം. വെറും 27 ദിവസം മാത്രമേ പോപ്പായിരുന്നിട്ടുള്ളൂ. സ്മാരകത്തിന്റെ ബേസ് ഭാഗത്ത് ഫ്രാൻസിലെ രാജാവ് ഹെൻറി നാലാമൻ പ്രൊട്ടസ്റ്റന്റ് മതത്തെ നിരാകരിക്കുന്ന ചിത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബസലിക്കയിൽ നിരവധി ഇടനാഴികളും അത്രയധികം തന്നെ പ്രകാശം തരുന്ന വിൻഡോകളുമുണ്ട്. അത്രയ്ക്ക് ഭംഗിയാണ് ഓരോ വിൻഡോയിലൂടെയും പ്രകാശം വരുന്നത് കാണാൻ. ഇതാ നമുക്കത് നേരെ തന്നെ കാണാം. വീണ്ടും അടുത്തതായി പോകുന്നത് ഒരു ചെറിയ അൾത്താരയിലേക്കാണ്. ഇവിടേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല. അതവിടെ ലോക്ക് ചെയ്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ചിലപ്പോൾ പുരോഹിതന്മാർക്ക് മാത്രമുള്ള ഏരിയ ആകാം. അടുത്തതായി കാണുന്നത് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്നസെന്റ് എട്ടാമൻ പോപ്പിന്റെ ശവകുടീരമാണ്. ഈ ബസലിക്കയിലെ ഏറ്റവും പഴക്കം ചെന്ന മാർപ്പാപ്പ സ്മാരകമാണിത്. ഇതിൽ പോപ്പിനെ രണ്ട് തരത്തിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ഒന്ന് മരണത്തിൽ കിടക്കുകയും മറ്റൊന്ന് സിംഹാസനത്തിലിരുന്ന് അനുഗ്രഹം കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലും. ഇത് 11 വർഷക്കാലം മാർപ്പാപ്പയായിരുന്ന പയസ് പത്താമൻ മാർപ്പാപ്പയുടെ സ്മാരകമാണ്. അതിനുശേഷം വേറൊരു ചിത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അവതരണമാണ് ഈ പെയിൻറ്റിങ്ങിൽ ചിത്രീകരിക്കുന്നത്. മറിയത്തിന്റെ മാതാപിതാക്കൾ അവളെ ദൈവത്തിന് സമർപ്പിക്കാൻ ജെറുസലേമിലേക്ക് കൊണ്ടുപോകുന്ന നിമിഷത്തെ അനുസ്മരിക്കുന്നതാണ് ഈ ചിത്രം. ഈ ബസിലിക്കയിലെ സ്മാരകങ്ങളും പെയിൻറ്റിങ്ങുകളും എല്ലാം ആസ്വദിക്കാനും ഇവിടെ നിന്ന് മൗനമായി പ്രാർത്ഥിക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സൂര്യപ്രകാശം അകത്തേക്ക് വരുന്ന ഈ ജാലകമാണ്. അനുമതി വാങ്ങിച്ചു മാത്രം അകത്തേക്ക് പ്രവേശിക്കാവുന്ന നിരവധി സ്മാരകങ്ങൾ ഇനിയും ഇവിടെയുണ്ട്. ആ വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ. Thank.